1.5 മാസങ്ങൾക്ക് മുമ്പാണ് സാജൻ ഇവിടെ നിന്ന് ഈ കമ്പനിയിലേക്ക് ജോലിക്കായി പോയത്. കഴിഞ്ഞ 5-ാം തീയതിയാണ് ആദ്യ ശമ്പളം ഈ വീട്ടിലേക്ക് എത്തിയത്. വലിയ സന്തോഷത്തിലായിരുന്നു കുടുംബം. കാര്യം മകൻ നേരത്തെ ഇവിടുത്തെ ഒരു സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്യുകയായിരുന്നു. അതിനുശേഷമാണ് വിദേശ കമ്പനിയിലേക്ക് ഒരു വർഷം പോയി നിന്ന് ഒരു എക്സ്പീരിയൻസ് ആകട്ടെ എന്ന് കരുതി പോയതാണ്. അതിനുശേഷം നാട്ടിലെത്തി വീണ്ടും വിദ്യാഭ്യാസ അധ്യാപനത്തിലേക്ക് മടങ്ങാം എന്നുള്ള ചിന്തയിലായിരുന്നു. പക്ഷേ അതിനിടയിലാണ് ഇപ്പോൾ ഒരു ദാരുണമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായത്. അച്ഛനും സഹോദരനും അമ്മയും അടക്കമുള്ള ആൾക്കാർ വീട്ടിലുണ്ട്. അമ്മയെ അല്പസമയം മുമ്പാണ് മരണവിവരം അറിയിച്ചത്. അതീവ ദുഃഖാവസ്ഥയിൽ, അക്ഷയ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതീവ ദുഃഖാവസ്ഥയിൽ തന്നെയാണ്. കാര്യം ഒന്ന് അവിടെ പോയി കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി മാത്രം അവിടേക്ക് പോയൊരു വ്യക്തിയാണ്. ആ 29-കാരനാണ് ഇപ്പോൾ ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഒട്ടേറെ ആൾക്കാർ ഈ മരണ വിവരം അറിഞ്ഞുകൊണ്ട് ഒട്ടേറെ ആൾക്കാർ ഇവിടേക്ക് എത്തുന്നുണ്ട്. അവരൊക്കെ തന്നെ എല്ലാവർക്കും സാജനെ നേരിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. ചേട്ടാ, ബന്ധുവാണോ?
അല്ല, അറിയാവുന്ന എൻ്റെ ഇപ്പം ഒന്നൊന്നര മാസമായ കാണത്തേ ഉള്ളെന്നാണ് പറഞ്ഞ അറിവ്.
അല്ല, അറിയാവുന്നതാണോ? എത്ര കാലമായി പോയിട്ട്?
എൻ്റെ ആര് അതിനെപ്പറ്റി സൂക്ഷ്മം എനിക്കറിയത്തില്ല.
നേരത്തെ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് ഈ സാജൻ?
എൻ്റെ അനിയൻ്റെ മോൻ്റെ കൂടെ അവർ ഒരുമിച്ച് പഠിച്ചതാണ്. പെങ്ങൾ വെച്ച് എൻ്റെ മോളുടെ കൂടെ അവർ ഒരേ സ്റ്റാൻഡേർഡിലായിരുന്നു. ഒരു പിന്നെ സ്കൂളിൽ പിന്നെ ഒരു വണ്ടിക്കകത്തായിരുന്നു ഇവിടെ പോകുന്നത്.
കൂടി പഠിച്ചത് അറിഞ്ഞോണ്ട് വന്നതല്ലേ?
അറിഞ്ഞുണ്ട്.
അതിനാണ് ഈ സംഭവം അറിഞ്ഞുകൊണ്ട് ഒട്ടേറെ ആൾക്കാർ ഇവിടേക്ക് എത്തുന്നുണ്ട്. ബന്ധുക്കളടക്കമുള്ള ആൾക്കാരൊക്കെ തന്നെ എത്തുന്നുണ്ട്. ചേട്ടാ, ബന്ധുവാണ് ചേട്ടാ? എപ്പോഴത്തേക്ക് കൊണ്ടുവരുന്നല്ലോ പറഞ്ഞു.
ഒന്നും അറിയില്ല.
എന്താ നമ്മൾക്കറിഞ്ഞ വിവരം എന്താ?
വിദേശകാര്യത്തിൻ്റെ അവർ എന്തെങ്കിലും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മളുടെ സർക്കാരിൻ്റെ വകുപ്പിൽ നിന്നൊന്നും വിളിച്ചിട്ടില്ല ഇതുവരെ.
നേരത്തെ എഞ്ചിനീയറിംഗ് കോളേജിലായിരുന്നു ജോലിയല്ലേ?
അതെ, എഞ്ചിനീയറിംഗ് കോളേജിലായിരുന്നു ജോലി. അത് കഴിഞ്ഞിട്ട് ഇവിടെ അടുത്ത് പിന്നെ തലച്ചിറ എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഓഫീസിൽ പുള്ളിക്കാരി ജോലി ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പോയിട്ടൊരു മാസമേ ആകുന്നുള്ളൂ.
ആദ്യ ശമ്പളം വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
അതെ അതെ.
അതീവ ദുഃഖാർത്ഥമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ തന്നെയാണ് കുടുംബമുള്ളത്. കാര്യം 1.5 മാസമേ ആയിട്ടുള്ളൂ ഇവിടെ നിന്ന് വിദേശത്തേക്ക് ജോലിക്കായി, കുവൈറ്റിലെ കമ്പനിയിലേക്ക് ജോലിക്കായി പോയിട്ട്. എന്നാൽ ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ അദ്ദേഹത്തിൻ്റെ വിയോഗം ഉണ്ടാകുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 5-ാം തീയതിയാണ് ഇവിടെ ആദ്യത്തെ ശമ്പളം വന്നത്. അവർ വലിയ സന്തോഷത്തിലായിരുന്നു കുടുംബാംഗങ്ങൾ. അമ്മയും സഹോദരിയും സഹോദരനും അച്ഛനും അടക്കമുള്ള ആൾക്കാരൊക്കെ തന്നെ വലിയ സന്തോഷത്തിലായിരുന്നു. മികച്ച ഒരു ജോലി ലഭ്യമായി. അവിടെ കമ്പനിയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ, മെക്കാനിക്കൽ എഞ്ചിനീയറായി ജോലി ചെയ്യുകയായിരുന്നു. ആ 29-കാരനാണ് ഇപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നത്. എപ്പോഴാണ് ഭൗതിക ശരീരം നാട്ടിലേക്ക് കൊണ്ടുവരുന്നതെന്ന് സംബന്ധിച്ചൊരു സ്ഥിരീകരണം എത്തിയിട്ടില്ല. നേരത്തെ സുരേഷ് സൂചിപ്പിച്ചതുപോലെ അവിടെ കേന്ദ്രമന്ത്രി അടക്കമുള്ള ആൾക്കാർ എത്തി അവിടെ ചർച്ചകൾ നടത്തിയ ശേഷം മാത്രമായിരിക്കും ഇവിടേക്ക് ഭൗതിക ശരീരം കൊണ്ടുവരുന്നതിനെക്കുറിച്ചൊരു അന്തിമ തീരുമാനം കൈക്കൊള്ളുക. എന്തായാലും അതീവ ദുഃഖാവസ്ഥയിൽ തന്നെയാണ് ഇവിടെ ഉള്ള മൊത്തം ഓരോ ആൾക്കാരൊക്കെ തന്നെയുള്ളത്. കൊല്ലം ജില്ലയിൽ 3 പേരാണ് ഈ ദുരന്തത്തിൽ മരിച്ചു എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒന്ന് ശൂരനാട് വെളച്ചിക്കാല ശൂരനാട് സ്വദേശിയായിട്ടുള്ള ഷമീർ, അങ്ങനെ 3 പേരാണ് ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയിട്ടുള്ളത്. കൊല്ലം ജില്ലയിൽ നിന്നുള്ള ഒട്ടേറെ ആൾക്കാർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ള വിവരമുണ്ട്. എന്നാൽ അവരുടെ പേര് വിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല.
ശരി, കണ്ണനാണ് സാജന്റെ വീട്ടിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. മരണം എപ്പോഴും നമ്മളെ ഒരു പൂർണ്ണമായും തളർത്തതാണ്. പക്ഷേ ഇത് അന്യനാട്ടിൽ ഒരു കുടുംബത്തിന്റെ ആകെയും പ്രതീക്ഷയുമായി പോയവരാണ്, ചിറകേറി പോയവരാണ്. അവരാണ് മരിച്ചു എന്നുള്ള ചേതനയേറ്റ ശരീരവുമായി തിരികെ നാട്ടിലേക്ക് വരുന്നത്. ഇങ്ങനൊരു ദുരന്ത വാർത്ത കേൾക്കുമ്പോൾ അത് എവിടെ നിന്നുള്ളൊരു വാർത്തയായി മാത്രമായിരിക്കണം ഇവരൊക്കെയും കേട്ടത്. അതിനിടയിലായിരിക്കണം സ്വന്തം മക്കൾ, സ്വന്തം പ്രിയപ്പെട്ടവർ, ഉറ്റവരൊക്കെ ഉണ്ടെന്നുള്ള കാര്യം തിരിച്ചറിയുന്നത്. അത്രമേൽ വേദനിപ്പിക്കുന്നതാണ്.